നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൻ്റെ അവസാന മണിക്കൂറുകളിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ഡെഡ്ലൈൻ ഡേ ആണ് ഇന്ന്. പ്രീമിയർ ലീഗിലും അതുപോലെ തന്നെ ഇറ്റാലിയൻ ലീഗിലും അവസാന ദിവസമാണ് ഇന്ന്. ഇപ്പോഴിതാ Saudi ക്ലബ്ബായ Al Ahli രണ്ട് സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കുന്നതിൻ്റെ തൊട്ടരികിലെത്തിക്കഴിഞ്ഞു എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. ഫാബ്രിസിയോ റൊമാനോ ഇപ്പോൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരാൾ Napoli യുടെ നൈജീരിയൻ സൂപ്പർ സ്ട്രൈക്കറായ Victor Osimhen ആണ്. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അവർ താരത്തെ സ്വന്തമാക്കുന്നതിൻ്റെ അരികിലെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതായത് അൽ അഹ്ലിയും Napoli യും തമ്മിൽ ഇപ്പോൾ വെർബൽ എഗ്രിമെൻറ്റിൽ എത്തിയിട്ടുണ്ട്. താരത്തിന് വേണ്ടി ആകെ 80 മില്യൺ യൂറോയായിരിക്കും ഇവർ Al Ahli മുടക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 4 വർഷത്തെ ഒരു കോൺട്രാക്റ്റാണ് Victor Osimhen നെ ഇപ്പോൾ Al Ahli ഓഫർ ചെയ്തിരിക്കുന്നത്. ഒരു വർഷം 30 മില്യൺ യൂറോയോളം സാലറി ആയിക്കൊണ്ട് അദ്ദേഹത്തിന് ലഭിക്കും എന്നാണ് വിവരങ്ങൾ. ക്ലബ്ബുകൾ തമ്മിൽ ധാരണയിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വിക്ടർ Osimhen ന്റെ ഒരു യെസ് കൂടി ലഭിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അൽ അഹ്ലിയിലേക്ക് പോകും എന്നുള്ള കാര്യം ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു അനുമതിക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ കാത്തു നിൽക്കുന്നത്. നമുക്കറിയാം, ചെൽസിയും PSG-യും ഒക്കെ Victor Osimhen ന് വേണ്ടി ശ്രമങ്ങൾ നടത്തിയിരുന്നു, വലിയ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ അൽ അഹ്ലിയാണ് ഇപ്പോൾ അത് വിജയിക്കുന്നതിൻ്റെ തൊട്ടരികിൽ എത്തിയിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് സൂപ്പർ താരമായ Ivan Toney യെ കൂടി ഇപ്പോൾ Al Ahli സ്വന്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം നമുക്കറിയാം Brentford ഇന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. 42 മില്യൺ യൂറോ നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തെ ഇപ്പോൾ ഈ ഒരു Saudi ക്ലബ്ബ് സ്വന്തമാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ധാരണയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. Ivan Toney യും ഇപ്പോൾ അൽ അഹ്ലിയിലേക്ക് വരാം എന്നുള്ളത് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്, സമ്മതം മൂളിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ രണ്ട് താരങ്ങളും ഇനി അൽ അഹ്ലിക്ക് വേണ്ടി കളിക്കും എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.